മിസ്റ്റർ തരൂർ, നിങ്ങളുടെ പ്രതിഭയെയും അറിവിനെയും ബഹുമാനിക്കുന്നു. നിങ്ങൾ ഇൻ്റർനാഷണൽ ഫിഗർ ആയിരിക്കാം, ഒരു ഇൻ്റർനാഷണൽ പേഴ്സണാലിറ്റി ആയിരിക്കാം. അതിലുപരി നിങ്ങളൊരു കോൺഗ്രസ്സുകാരനാണ്. ഇലക്ഷൻ വരുമ്പോൾ മാത്രം കോൺഗ്രസും വിജയിച്ചു കഴിയുമ്പോൾ ലോകപുരുഷനുമാകുന്നത് ഒരു അല്പത്തരമാണ്. സിന്ദൂർ ഓപ്പറേഷൻ്റെ വിജയം ഭരണകക്ഷി രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കുമ്പോൾ സിന്ദൂർ ഓപ്പറേഷനിലെ വീഴ്ചകളും പോരായ്മകളും ചൂണ്ടിക്കാണിക്കേണ്ടത് മുഖ്യപ്രതിപക്ഷമായ കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തമാണ്. ഇരുപത്താറ് നമ്മുടെ സഹോദരങ്ങളുടെ ഇടനെഞ്ചിലേക്ക് വെടിയുതിർത്തി ഇന്ത്യയുടെ പരമാധികാരത്തിന് മുകളിൽ കാൽ വെച്ച് ചിത്രപ്പണി ചെയ്തവരെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയും സർക്കാരിൻ്റെയും പിന്തുണയോടുകൂടി സൈന്യം അവർക്ക് ചുട്ട മറുപടി കൊടുത്തു. വെടിനിർത്തലായി, സങ്കീർണതകളും സംഘർഷങ്ങളും ഒഴിവായി. ഇനി രാഷ്ട്രീയം പറയാം, സിന്ദൂറിൻ്റെ രാഷ്ട്രീയം പറയാം. അത് ഇന്ത്യയിൽ പതിവുള്ളതാണ്. സിന്ദൂർ ഓപ്പറേഷൻ്റെ വിജയം ഭരണകക്ഷി രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കുമ്പോൾ സിന്ദൂർ ഓപ്പറേഷന് വീഴ്ചകളും പോരായ്മകളും വന്നുവെന്ന് പറയേണ്ട ഉത്തരവാദിത്തം മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസിനാണുള്ളത്. ഇത് ഇലക്ഷനാണ്. ഇങ്ങനെ സൈനിക നേട്ടങ്ങളെല്ലാം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ നേട്ടത്തിന് പണ്ടും ഉപയോഗിച്ചിട്ടുണ്ട്, ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് തവണ ശശി തരൂർ മോഡി അനുകൂല നിലപാടുകളെടുത്ത് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കാറുണ്ട്. അന്നേരെല്ലാം മാധ്യമങ്ങൾ ശശി തരൂർ ബി ജെ പിയിലേക്കെന്ന രീതിയിൽ അച്ചു നിരത്താറുമുണ്ട്. അതെല്ലാം രണ്ടോ മൂന്നോ ദിവസത്തെ ആയുസ് മാത്രമേ ഉണ്ടാകാറുള്ളൂ. ഈ ശശി തരൂർ എടുക്കുന്ന പോലുള്ള കോൺഗ്രസ് വിരുദ്ധ നിലപാടുകൾ സി പി എമ്മിലോ ബി ജെ പിയിലോ ഒരു രാഷ്ട്രീയ നേതാവിനും എടുക്കാൻ സാധിക്കില്ല. കോൺഗ്രസിൽ ഒരു ജനാധിപത്യ മര്യാദയുണ്ട്. ശശി തരൂരിനെ സംഘപരിവാറിൻ്റെ ആലയിലേക്ക് ആനയിക്കുന്ന മാധ്യമങ്ങളും ദിവാസ്വപ്നം കാണുന്നവരും ഒരു കാര്യം മനസ്സിലാക്കണം. ശശി തരൂർ സംഘപരിവാറിനെതിരെയും ഹിന്ദുത്വത്തിനെതിരെയും പറഞ്ഞതും എഴുതിയതുമായ കാര്യങ്ങൾ ആറടി മണ്ണിൽ കുഴിച്ചു മൂടാതെ സംഘപരിവാറിലേക്ക് ആനയിപ്പിക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളും എഴുത്തുകളും പുസ്തകങ്ങളും ഇപ്പോഴും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അവൈലബിളാണ്. അതുകൊണ്ട് ശശി തരൂരിന് സംഘപരിവാറിലേക്ക് പോകാൻ ഒരിക്കലും സാധിക്കില്ല. കോൺഗ്രസിനെ വിമർശിക്കാനുള്ള പ്ലാറ്റ്ഫോം കോൺഗ്രസ് തന്നെ കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് ചെയ്യേണ്ടത്. ശശി തരൂർ അങ്ങനെ ജനകീയ മുഖമുള്ള ആളൊന്നുമല്ല. ഇലക്ഷനിലെ ഭൂരിപക്ഷം ലക്ഷങ്ങളിൽ നിന്ന് പതിനായിരങ്ങളിലേക്ക് താന്നാണ് ശശി തരൂർ തൻ്റെ ജനകീയത തെളിയിച്ചത്. പിന്നെ ഒരു അഹംഭാവം, ഞാനെന്ന ഭാവവും കൂടി ശശി തരൂരിനുള്ളത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്.